അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് സഹോദരിമാരുടെ ഒരു സംശയമാണ്, ആർത്തവമുള്ള സമയത്ത് പാചകം ചെയ്യാൻ പറ്റുമോ, അതല്ലേ പാത്രങ്ങളൊക്കെ തൊടാൻ പാടുണ്ടോ, ഭക്ഷണങ്ങളൊക്കെ ഭർത്താവിന് അല്ലെങ്കിൽ വീട്ടിലുള്ള ആണുങ്ങൾക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ വിളമ്പിക്കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ പലതരത്തിലുള്ള സംശയമുള്ള സഹോദരിമാരുണ്ട്. ആർത്തവമുള്ള സമയത്ത് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവർ, അത് തീർത്തും തെറ്റാണ്. ആർത്തവകാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആർത്തവമുള്ള സമയത്ത് നോമ്പനുഷ്ഠിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. വൃത്തിയില്ലാത്തത് കാരണം അവർക്ക് നിസ്കരിക്കാനും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഖുർആൻ തൊടാനോ കാണാതെയാണെങ്കിൽ പോലും പാരായണം ചെയ്യാനോ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് പാചകം ചെയ്യുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മറ്റു എന്തെങ്കിലും സാധനങ്ങളൊക്കെ വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ തൊടുന്നതിനും യാതൊരു പ്രശ്നവും ഇല്ല. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ഭാര്യമാരിൽ അങ്ങനെയുള്ള സമയത്ത് ഭക്ഷണം പാചകം ചെയ്തു കൊടുത്തിട്ടുണ്ട്, വിളമ്പിക്കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ചില ആളുകൾക്കെങ്കിലും തോന്നുന്ന ഒരു സംശയമാണ്, ആർത്തവമുള്ള സമയത്തെ ഡ്രസ്സുകൾ അല്ലെങ്കിൽ ബെഡ്ഷീറ്റും മുഴുവനായിട്ട് അലക്കണം എന്നുള്ളത്. അതും നേരത്തെ പറഞ്ഞതുപോലെ തീർത്തും മനസ്സിലാക്കിയതിൽ വന്ന അബദ്ധമാണ്. ഒരിക്കലും അങ്ങനെ ആർത്തവ സമയത്ത് ധരിച്ച മുഴുവൻ ഡ്രസ്സുകളും ആർത്തവത്തിന്റെ രക്തം ആയതുപോലെ അല്ലെങ്കിൽ ഒരു നജസ് ശുദ്ധിയാക്കുന്ന മനോഭാവത്തോടുകൂടെ അലക്കേണ്ടതില്ല, കഴുകേണ്ടതില്ല. അതുപോലെ തന്നെ ആർത്തവമുള്ള ആ ഒരു സഹോദരി കിടന്ന ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ തലേണിയുടെ ഉറ, ഇതൊന്നും കഴുകേണ്ടതില്ല. ആർത്തവ രക്തമായ സ്ഥലമാണ് നജസായിട്ടുള്ളത്. എവിടെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കഴുകുക. അതല്ലെങ്കിൽ അവിടെ ബെഡ്ഷീറ്റോ അതല്ലെങ്കിൽ വസ്ത്രങ്ങളോ ആർത്തവത്തിന്റെ ഒരു സ്പെഷ്യൽ കഴുകൽ ഒരിക്കലും ഇസ്ലാം ആവശ്യപ്പെടുന്നില്ല, ഇസ്ലാം അങ്ങനെ കൽപ്പിക്കുന്നുമില്ല. തെറ്റായി മനസ്സിലാക്കിയതിന്റെ പേരിൽ ഈ ആർത്തവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹോദരിമാർക്ക് വസ്വാസുകൾ വന്നു ചേരാറുണ്ട്. അത് ഇത്തരം തെറ്റായ ധാരണകളിലൂടെയും തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയുമാണ് വസ്വാസുകൾ വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കൾ, പ്രിയപ്പെട്ട സഹോദരിമാർ, ഈ വിഷയം മനസ്സിലാക്കി അതിന്റെ ഗൗരവത്തിൽ എങ്ങനെയാണോ അതിന്റെ രൂപം ആ തരത്തിൽ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് എളുപ്പമാണ്. അതോടൊപ്പം തന്നെ വസ്വാസിൽ നിന്ന് അവർക്കൊക്കെ കരകയറാനും സാധിക്കും. കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും ഒക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ ഒരുപാട് ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് പലരും മെസ്സേജ് അയച്ചുകൊണ്ടും കമന്റിലൂടെയൊക്കെ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുത്ത് ഒരു അറിവാണ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് എന്ന ചിന്തയോടുകൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.